പുനർനിർമ്മിക്കാനായി പൊളിച്ചിട്ട ഒരു റോഡ് ഒരു പ്രദേശത്തെ ആകെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ആലപ്പുഴ തകഴിയിൽ. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് പതിവ് പോലെ ഇവിടെയും വില്ലനാകുന്നത്.
ഈ കാണുന്നത് ഒരു റോഡാണ്. എന്നാൽ ഇതിലെ യാത്ര ചെയ്യാൻ സർക്കസ് പഠിക്കണം. കഴിഞ്ഞ 5 മാസക്കാലമായി നാട്ടുകാർ അഭ്യാസം നടത്തിയാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. പുനർനിർമ്മിക്കാനായി പൊളിച്ചിട്ട തകഴി പടഹാരം റോഡിനാണ് ഈ ദുരവസ്ഥ. തകഴി ജംഗ്ഷൻ മുതൽ വടക്കോട്ട് പടഹാരം വരെയുള്ള 3 കിലോമീറ്റർ റോഡാണ് പുനർനിർമ്മിക്കാനായി പൊളിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് മാതാ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. പുനർനിർമ്മിക്കുമ്പോൾ റോഡ് ഉയരുന്നതിനാൽ വൈദ്യുത ലൈനുകൾ മാറ്റി സ്ഥാപിക്കാൻ KSEB estimate തയ്യാറാക്കാത്തതാണ് പുനർനിർമ്മാണത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. KSEB estimate തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ റോഡ് പൊളിച്ചതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കിയത്. കരുവേറ്റ കുപ്പപ്പുറം റോഡിനെ ബന്ധിപ്പിക്കുന്ന ഈ റോഡിലൂടെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേരാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. മഴ ശക്തമായതോടെ റോഡാകെ തകർന്നു. പടഹാരം പാലത്തിന് കിഴക്ക് ഭാഗത്തുകൂടിയാണ് നാട്ടുകാർ പ്രധാന റോഡിലേക്ക് എത്തുന്നത്. ഈ റോഡും മഴ കനത്തതോടെ ചെളി രൂപപ്പെട്ട് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത രീതിയിലായി. അത്യാസന്ന നിലയിലായ ഒരാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ഓട്ടോ വിളിച്ചാൽ പോലും ഇതിലെ വരില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ 5 മാസക്കാലമായി പടഹാരം പാലത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ടാർ ചെയ്ത് വളരെ നല്ല നിലയിൽ കിടന്നിരുന്ന ഈ റോഡ് JCBക്ക് മാന്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തകഴി പഞ്ചായത്തിലെ പകുതിയിലധികം വാർഡിലെ ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു റോഡും ചമ്പക്കുളം പഞ്ചായത്തിലെയും നെടുമുടി പഞ്ചായത്തിലെയൊക്കെ തന്നെ ആൾക്കാർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റോഡ് ഇപ്പോൾ ആകപ്പാടെ ചെളിക്കുണ്ട് നിറഞ്ഞ് യാത്രാ ദുരിതം പേറി നിൽക്കുന്നൊരു അവസ്ഥയാണുള്ളത്.
നേരത്തെ പടഹാരത്ത് നിന്ന് 5 മിനിറ്റ് കൊണ്ട് വാഹനത്തിൽ തകഴിയിലെത്താൻ കഴിയുമായിരുന്നു. ഇപ്പോൾ റോഡ് തകർന്നു കിടക്കുന്നതിനാൽ മണിക്കൂറുകളെടുത്താണ് നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. റോഡ് നിർമ്മാണത്തിനായി ഇറക്കിയിട്ട മെറ്റൽ കൂനകളിൽ കാട് പിടിച്ചു തുടങ്ങി. എന്നിട്ടും അധികൃതർക്ക് മാത്രം കുലുക്കമൊന്നുമില്ല. മഴ ശക്തി പ്രാപിച്ചതോടെ ഓരോ ദിവസം കഴിയുന്തോറും റോഡ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം യാത്രക്കാരുടെ നടുവുമൊടിയുന്നു. വിവിധ സംഘടനകൾ സമരവുമായി രംഗത്തെത്തിയെങ്കിലും അധികൃതർക്ക് മാത്രം യാതൊരു അനക്കവുമില്ലെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. Amrita News, ആലപ്പുഴ.